നേരം പുലർന്നപ്പോൾ മല്ലപ്പള്ളി പൗർണമി വീട്ടുമുറ്റം നിറയെ സ്ഥാനാർത്ഥികൾ. സാധാരണ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പായ കാരണം മൂന്ന് സ്ഥാനാർത്ഥികൾ വരെ വീടുകളിലെത്താം. എന്നാൽ പൗർണമി വീട്ടിൽ ബാലഗോപാലന്റെയും അജിതയുടെയും വീട്ടിൽ എൽ ഡി എഫിന്റെ മുഴുവൻ സ്ഥാനാർത്ഥികൾ കൂട്ടത്തോടെ എത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മല്ലപ്പള്ളി പൗർണമി വീട്ടിൽ നേരം പുലർന്നപ്പോൾ വീട്ടുമുറ്റം നിറയെ സ്ഥാനാർത്ഥികൾ. വീടിന്റെ വാതിൽ തുറന്ന ബാലഗോപാലന്റെ ഭാര്യ അജിത ഇത് കണ്ട് ഞെട്ടി. വാതിൽ തുറന്ന അജിത ഭർത്താവിനെ വിളിക്കാൻ വീട്ടിനുള്ളിലേക്ക് ഓടി. ഒന്നും രണ്ട് സ്ഥാനാർത്ഥികളല്ല, ഇരുപതിൽ പരം സ്ഥാനാർത്ഥികളാണ് ബാലഗോപാലിന്റെയും അജിതയുടെയും വീട്ടിൽ വോട്ട് ചോദിക്കാനായി എത്തിയത്. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി എസ് വി സുബിൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി പ്രസാദ് എം കെ, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി എസ് മനോജ് തുടങ്ങി മുറ്റം നിറയെ സ്ഥാനാർത്ഥികൾ. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുമാണ് ബാലഗോപാലിന്റെയും അജിതയുടെയും വീട്ടിലെത്തിയത്. തുടർന്ന് കുറച്ചു സ്ഥാനാർത്ഥികൾ വീട്ടിനുള്ളിലെത്തി വോട്ട് അഭ്യർത്ഥിച്ചു. ഈ സമയം ബാലഗോപാലിന് തനിക്ക് പരിചിതമില്ലാത്ത സ്ഥാനാർത്ഥികളുടെ പേര് വിവരം അറിയണമെന്നായി. ബാലഗോപാലിന്റെയും അജിതയുടെയും ആഗ്രഹത്തിനു മുന്നിൽ സ്ഥാനാർത്ഥികൾ പരിചയപ്പെടുത്തിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
പന്ത്രണ്ട് പരിയാരം വാർഡ് ജനിജ.
അതെ, പരിയാരം വാർഡ്. ആ ആ ഇരുന്നോ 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 അവിടെ ഇരുന്നോ.
അവിടെ നമ്മുടെ രമ നിൽക്കുന്ന ഏത് വാർഡാ?
ആ, പതിമൂന്നല്ല, പതിമൂന്ന്.
രമ ചേച്ചി നിൽക്കുന്ന പതിമൂന്ന്.
അത് പതിമൂന്നിന്റെ
പതിമൂന്ന് അത് ഇത്.
ഞാൻ നാലാം വാർഡിലെ
ആളാ.
ആ ആ നാലാം വാർഡ്.
അർച്ചന മോഹൻ.
അത് ഏത് ഭാഗമായിട്ടാണ് വരുന്നത്?
നാലാം വാർഡ് നമ്മുടെ മുള്ളൻകുഴി
മുള്ളൻകുഴി, മുള്ളൻകുഴി,
മുള്ള ആ ആ
പൂവേലിമല.
മുള്ളൻകുഴി, പരുത്തുമലപ്പള്ളി, ആ പ്രദേശം, കുരണി കവല.
നമ്മുടെ പ്രകാശപ്പള്ളി.
ആ ആ
ആ, പ്രകാശൻ.
ഇത് അഞ്ചാം വാർഡിലെ
ഞാൻ അഞ്ചാം വാർഡ്.
അഞ്ചാം വാർഡ്.
സ്ഥാനാർത്ഥി അർച്ചന ഹരികുമാർ.
ആ ആ അഞ്ചാം വാർഡ് ഏത് ഭാഗത്തായിട്ടാണ് വരുന്നത്?
അഞ്ചാം വാർഡ് മുരളി.
മുരളി, പൈത്യാലവല,
ആ
ചേർത്തോട് കവലയ്ക്കുന്ന അപ്പുറം കിടക്കുന്നു.
ആ ഞാനത് കണ്ടു.
പതിമൂന്നാം വാർഡ്, സോറി, പതിനാലാം വാർഡ്.
ചേച്ചി എന്നെ അറിയാമല്ലോ. പിന്നെ എനിക്കറിയാം, എനിക്ക് എനിക്കറിയാം.
അല്ലേ, എനിക്കങ്ങനെ എല്ലാവരും എടുത്ത്.
പിന്നെ വ്യക്തിപരമായിട്ട് ഇവരുടെ പേരറിയത്തില്ലെന്നേ ഉള്ളൂ.
ആ ഏ ഓ, അത് ശരി.
ഇനി എന്നാ പറയണോ?
ആ, ഇല്ല ഇല്ല, പറയണ്ട പറയണ്ട പറയണ്ട
അയ്യോ, അത് വേണ്ട.
അറിയാൻ വേണ്ട, അത് ഞങ്ങൾക്ക് ആഗ്രഹമില്ലായിരുന്നു.
പറയണ്ട.
ദേ, ആരേലും
അതെ.
മോൾമാമയുടെ പടം എങ്ങനെ കണ്ടത്? ഞങ്ങൾ ഇന്നലെ തുരുത്തുകാട് വഴി ആ ഏരിയ വഴി വന്നായിരുന്നല്ലേ? അപ്പൊ നല്ല ഫോട്ടോ ഉണ്ടായിരുന്നു.
ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ പതിനൊന്നാം വാർഡിൽ ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കണം.
ആയിക്കോട്ടെ.
ഉണ്ട്, ബന്ധമുണ്ട് അവിടെ, എനിക്കറിയാം
അല്ല,
പിന്നെ
കേട്ടോ.
പിന്നെ പരമാവധി പരമാവധി ആയിക്കോട്ടെ. ഓക്കെ, ശരി, ആയിക്കോട്ടെ.
എന്തായാലും ഈ വീടിന്റെ അപൂർവം ചില അനുഭവങ്ങളിൽ ഒന്നായി ഈ സ്ഥാനാർത്ഥി സംഗമം മാറി എന്ന കാര്യത്തിൽ സംശയമില്ല.